ബ്രീസ് ലാൻഡാ? ആ, ഞങ്ങൾ ബ്രീസ് ലാൻഡിലേക്കാട്ടോ പോകുന്നത്. അതിന്റെ പേര് ഓർമ്മയിലായിട്ട് ഞാൻ പറയാം, ഞാൻ ബ്രീസ് ലാൻഡ് കേട്ടോ. ആ, കുളിക്കാൻ പോവാ. ടാറ്റ. പിന്നെ അങ്ങനെ നമ്മൾ ബ്രീസ് ലാൻഡ് ആട്ടോ. ഇവിടെ അടിപൊളിയാട്ടോ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ. അപ്പൊ ഇന്ന് നമ്മൾ ഓ തിരുവോണം കഴിഞ്ഞ് പിറ്റേന്നാട്ടോ. അപ്പൊ ഇന്നലെ ഇന്നലെ വരാൻ പറ്റില്ല എന്നല്ലേ പറഞ്ഞില്ലായിരുന്നു വീഡിയോയിൽ, ഒന്നിനും നേരല്ലായിരുന്നു കേട്ടോ. അപ്പൊ ഇന്ന് ഞങ്ങളൊരു ഉച്ചയ്ക്ക് ശേഷം നമ്മൾ കോഴിക്കൊക്കെ ഭക്ഷണമൊക്കെ ഇട്ട് കൊടുത്ത് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയാട്ടോ. പിന്നെ അവരൊക്കെ മുമ്പിലേക്ക് മുമ്പോട്ട് പോയിട്ടോ. അപ്പൊ ഇവിടെ കുട്ടികൾക്ക് ഒന്ന് കളിക്കാൻ, ജസ്റ്റ് ഒന്ന് കളിക്കാനും അതേപോലെ കുറെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാനുള്ള അടിപൊളി സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ മാത്രമല്ല കേട്ടോ, കുറച്ച് മുകളിലോട്ട് കയറണം. ഇത് ഒരു കാട് പിടിച്ചൊരു സ്ഥലമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെയൊക്കെ ആക്കിയെടുത്താണ്. അപ്പൊ അടിപൊളിയാട്ടോ. കണ്ടില്ലേ, ഫോട്ടോ എടുത്താൽ മതി. ഇത് നമ്മളെ ചേച്ചിയുണ്ട്, ഏട്ടല്ല, ഏട്ടനവിടെ പോയ ചേച്ചിയെ വിളിച്ചിനോ. പിന്നെ മഹേഷേട്ടനുണ്ട്, മക്കളുണ്ട്. മക്കളൊക്കെ ചെറുതായിട്ട് കളിക്കാനൊക്കെ. മഹേഷേട്ടാ സോങ്ങ് പിടിച്ചത് കല്ല് ഇങ്ങോട്ട് വരി. എന്തിനാണ്?
കാട് ആരും ഒരു ശ്രദ്ധിക്കപ്പെടാത്ത ശ്രദ്ധിക്കപ്പെടാത്ത ഒരു നല്ലൊരു റബ്ബർ തോട്ടമായിരുന്നു.
ഏ അതെ, ശ്രദ്ധിക്കപ്പെടാത്തൊരു സ്ഥലം അല്ലേ?
റബ്ബർ മുറിച്ചതിന് ശേഷം ഇങ്ങനെ എന്താ പറയുക, വട്ടോളുള്ളൊരു വട്ടോളുള്ളൊരു കയ്യാണ് ഇതിൻ്റെ ഒരു ഓണർ.
ഉം വട്ടമില്ല കയ്യിലേ.
ഒരു ഒരു എന്താ പറയുക, ബുദ്ധി കൊണ്ട് പ്രയോഗിച്ച് പല പ്ലാനുകളുണ്ടാക്കി.
അടിപൊളിയാണ്. ഇതിലേക്ക് കയറിയിരിക്കാൻ പറ്റുമോ? ഉണ്ടോ? മഹേഷേട്ടൻ തന്നെ പറയുന്നത് കണ്ടിട്ട് അറിയുന്ന കൂടിയില്ല സ്ഥലം. മഹേഷനൊക്കെ മരം മുറിച്ച സ്ഥലമല്ലത്?
കാട് മൂടി കിടക്കുന്ന പേടിയായിരുന്നു ഭാഗത്തൊക്കെ വരുമ്പോൾ സ്ഥലം തന്നെ ഇങ്ങനെ ആക്കിയെടുക്കാനുള്ളൊരു.
ആ, വലിയൊരു കയറാൻ പറ്റിയില്ലേ? ആ വേവേ ആക്ക് ചിക്കുടി, വേവേ ആക്ക്. ആ പോരാ, വേവേ ആക്ക്. ചേച്ചി മഹേഷയുടെ പേര് മാ കുഞ്ഞൊക്കെ വേണ്ട. ആയില്ല, മതി മതി മതി. ഇത് ഇത് ഇച്ചിരിയേ ഉള്ളു, മതി കുഞ്ഞ്. ഇതാ ചിക്കു, നീ ചിക്കുടി അച്ഛനോട് വരാ പറ. മഹേഷനൊന്ന് കറക്കി മാ. അമ്മേ അടക്കി. ഏ അമ്മോളാ മുട്ട പിടിച്ചോട്ടോ, മുട്ട പിടിച്ചാ. അയ്യേ അയ്യേ സ്പീഡില്ല. അയ്യേ എന്നാ മാഷ കയറി ഞാനാക്കി തരാം.
ആ നല്ല എളുപ്പം കയ്യിലിരിക്കുന്നുണ്ട്. വേണ്ടടാ.
അയ്യോ ഒരു ചോള കഥ. അയ്യോ അയ്യോ സ്റ്റോപ്പ്. ആർക്കറിയാം. അടിപൊളിയല്ലേ? താറാവുണ്ടല്ലോ അവിടെ, പുള്ളി താറാവ്. ഉം താറാവ് അത് നീങ്ങുന്നു. നല്ല ഭംഗിയുണ്ടല്ലേ? ഓ ഫോട്ടോ എടുത്തരാം. ഇതിലോണ്ട് കാണില്ല മക്കൾ. പൊന്നോ
മോളൊക്കെ പാണ്ട അന്ന് നമ്മള് ഇതായിപ്പോയില്ലേ മോളിയെ.
ഇത് ഈ എന്താ പറയാ, പഞ്ചാര തത്തേ അല്ലല്ലോ,
അല്ല അല്ല വേറെ.
അതിന്റെ മോളുണ്ടെന്നാ പേര്.
ഇതിനെന്താ പേര്? ഇത് പേര്
കൈവേറെ കടിക്കാൻ.
നല്ലല്ലേ ഇത് കളർലെസ്.
ഇവിടെ നബിദിനായത് കൊള്ളാ, നബിദിനായതിനെ കൊണ്ട് ഇവിടെ ആൾക്കാരില്ല.
ഉം
ഇവർക്ക് ഭക്ഷണമൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് അല്ലെ നമുക്ക് ഇതിന്റെ ഉൾഭാഗത്ത് അവിടെ ഇതിന്റെ ഉള്ളിൽ കയറിയിട്ട് നമുക്ക് ഭക്ഷണമൊക്കെ കൊടുക്കാം. നമ്മളെ കയ്യിലൊക്കെ വന്ന് ഇങ്ങനെ ഇരിക്കും, കയ്യിലും തോളിലൊക്കെ വന്നിരിക്കും കേട്ടോ.
ശരിക്കും
അന്ന് കൊടുക്കണ്ട മോളെ.
അത് കൊടുക്കണ്ട, അത് കൊടുക്കണ്ട.
അയ്യോ
കൊത്തോ? അത് കൊത്തേ, അത് കൊത്തേ.
അയ്യോ കൈ കടിക്കുന്നു.
ഉം.
പക്ഷെ വീ
അവിടെ നോക്ക്, പോയി പോയി പറ.
വേണ്ട.
എന്റെ അമ്മ. ഹലോ അക്ക.
പിന്നെ നമ്മളെ ഏട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ.
ഓഡിറ്റോറിയത്തെ പരിപാടിക്ക് മുപ്പതിനായിരം റുപ്യ.
ഏതാ മണി?
അതാ ഇതാ പോകുന്നത്.
I I I.
അറിയാൻ.
പറയാം ആയില്ല. നമ്മളിപ്പോ നിൽക്കുന്നത് ബ്രീസാൻഡ് എന്ന റിസോർട്ടിലാണ്. പ്രത്യേകത എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് നമ്മൾ വീടുകളിൽ ഉപയോഗിച്ചിരുന്ന പല കാര്യങ്ങളും, ഇത് വിളക്ക്, മൊബൈല്, വില ലാൻഡ് ഫോണ്, പിന്നെ ക്ലോക്ക്, മുറം, കൊട്ട, അങ്ങനത്തെ ഓരോ സാധനങ്ങൾ, ഘടികാരം. അതാണ് ഞാൻ പറഞ്ഞ ക്ലോക്ക് എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ അതി സെറ്റപ്പായിട്ട് വെച്ചിട്ടുണ്ട്. ഏഹ് അതാണ് അതിൻ്റെ ഒരു പ്രത്യേകതകൾ. ഒരുപാട് സംഭവങ്ങൾ കാണുന്നുണ്ട്. റേഡിയോ, പിന്നെ പറ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. പ്രത്യേക ഒരു ഭംഗിയുള്ള പഴയ കാലത്ത് വർഷങ്ങൾക്ക് മുന്നേ ഉപയോഗിച്ചിരുന്ന ഓരോ സാധനങ്ങളും ഇവിടെ എപ്പോഴും ഉണ്ട് എന്നുള്ള പ്രത്യേകത. ഓക്കെ,
കപ്പയും
പോരെ
റാന്തല് വിളക്കല്ലത്.
എന്നാ
എന്താ എന്താ ഇത് കാ- ഇത് മ- മാമി, ഇത് ആട്ടുകല്ല്.
എടുക്കാറുണ്ട്. കഴിഞ്ഞില്ല കേട്ടോ, ഇനി കുറച്ചും കൂടി മോൾ ഭാഗത്തേക്ക് പോകാനുണ്ട്.
നിങ്ങളൊക്കെ കേൾക്കണം,
ഞാൻ പറയാൻ പറഞ്ഞല്ല.
ഏഹ്
ഇനി പറയണ്ടല്ലോ.
ഇവിടെ എപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ ഓരോരോ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് അടിപൊളിയാട്ടോ ഫാമിലിക്കൊക്കെ വന്നിട്ട് എൻജോയ് ചെയ്യാനൊക്കെ. പിന്നെ ഒരുപാട് സ്ഥലങ്ങളാട്ടോ കാണാനൊക്കെ, ഫോട്ടോ എടുക്കാനും വീഡിയോസ് ഒക്കെ എടുക്കാനൊക്കെ. അതെ, കൂണ് അവിടെ ഒരു കൂണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും.
I I love ബ്രിസാൻ.
അതെ,
ആര് പഠിച്ചോ?
വേറെ വ്യൂ പോയിന്റ് ഉണ്ട്. വ്യൂ പോയിന്റ്, വ്യൂ പോയിന്റ് അല്ല, വ്യൂ പോയിന്റ്.
ഇല്ല, ഇപ്പൊ നമ്മൾ മുകൾ ഭാഗത്തെത്തിയിട്ട് ടോപ്പിലെത്തിയിട്ടില്ല. ഇനി കുറച്ചും കൂടി മുകളിലേക്ക് കയറിയാലേ നമുക്ക് ഒന്നും കൂടി ടോപ്പിലെത്താൻ പറ്റും കേട്ടോ. ഇവിടെ കൂണ് ഉണ്ടാക്കി വെച്ചാട്ടോ, ഞാൻ കാണിച്ചുതരാം. ഇതുണ്ടല്ലേ, അയ്യോ വെയിലായിട്ട് ഭയങ്കര വെയിലാട്ടോ.
ഓന്റെ നമ്പർ ഇല്ല.
ഇതുണ്ടല്ലേ
ഹലോ
കൂണിന്റെ ഒരു പരിപാടി പണി നടന്നോണ്ടിരിക്കട്ടോ.
ഹലോ, ഓന്റെ നമ്പർ ഇല്ല.
ഞാൻ ഫുള്ള് വീടിന്റെ ബേക്കിലേക്ക് പോകും.
ഉണ്ട് കേട്ടോ.
ഉണങ്ങിയ ഗുണം അടിപൊളിയാട്ടോ.
വലിച്ചല്ല
കൂണൊക്കെ ഉണ്ടാക്കിയ സീറ്റാണല്ലേ. ഇത് പെയിന്റും കാര്യങ്ങളൊക്കെ അടിച്ചു വരുമ്പോ തന്നെ അടിപൊളിയാട്ടോ.
ഇത് ഓന്റെ വണ്ടി കൊണ്ടാ പോണ്ടി.
ബാ, ഇനി കുറച്ച് ചക്കര വീടെടുക്കാം. ബാ, നമുക്ക് ഫോട്ടോ എടുക്കാം.
നിക്ക് നിക്ക്, മാറി മാറി.
കുറേ നമ്പർ പോയി. അതൊക്കെ ഉണ്ട്.
കിട്ടില്ലേ മാമി?
റിസോർട്ട്
വാ, ഇങ്ങോട്ടാണ്.
കുറച്ച് ഒരുപാട് ആയുർവേദത്തിന്റെ കുറേ ചെടികളും ആ, ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതല്ല, നമുക്ക് ഫാമിലിക്കൊക്കെ വന്നിട്ട് ഒരു ദിവസം സ്റ്റേ ചെയ്യാനൊക്കെ ഉള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ഒരുപാടുണ്ട്. താഴത്തെ താഴെ ഭാഗ ഭാഗ ഛെ, ഭാഗങ്ങളൊക്കെ ഉണ്ട്. വാ. ഇങ്ങനെ നിർത്തിയല്ലേ? കണ്ടില്ലേ, ഒരു ചെറിയൊരു ഫാമിലിക്കൊക്കെ എന്താ പറയുക, ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ സ്റ്റേ ചെയ്യാനുള്ള ഒരു സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, അതിൻ്റെ തൂണൊക്കെ വന്നിരിക്കുന്നുണ്ടോ, ഒരു മരത്തിൻ്റെ ഒരു തടി പോലെയുള്ളൊരു ഒരു രീതിയിലാട്ടോ. ഇല്ല ഇല്ല.
കിളിയുണ്ട് കിളിയുണ്ട് കിളിയുണ്ട്.
അങ്ങനെ നമ്മൾ ഇപ്പൊ സമയം എത്രയാണ് ചേട്ടാ? ആറര മണിയായില്ലേ? ആറര മണിയായിട്ടോ. അപ്പൊ ഇനി നമുക്ക് നേരെ താഴത്തേക്ക് പോണം. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂല്ലേ?
ഞങ്ങളൊക്കെ കുളിച്ച്.
അതാ ഞങ്ങളൊക്കെ കുളിച്ച്. അപ്പൊ എല്ലാവരും ഒരു ഹായ് പറഞ്ഞേ.
Hello, hi.